നൂറ്റി അഞ്ചാമത്തെ സങ്കീർത്തനത്തിൽ സ്വർഗീയ ഭോജനം കൊണ്ട് ദൈ അവർക്ക് തൃപ്തി വരുത്തി എന്ന് നാം വായിക്കുന്നു.
അവർക്ക് തൃപ്തി വരുത്തുന്നു. സ്തോത്രം.
ദൈവം ഇസ്രായേൽ മക്കളുടെ വഴിയാത്രയിൽ അവർക്ക് നൽകിയ ഭക്ഷണത്തെ പറ്റി ബൈബിളിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: സ്വർഗീയ ഭോജനം, മല്ലന്മാരുടെ ആഹാരം, സ്വർഗീയ ഭക്ഷണം അവർക്ക് ദൈവം നൽകി.
സ്വർഗീയ അവൻ അവൻ
പ്രിയപ്പെട്ടവരെ, ക്രൂശിന്റെ വചനം ഒന്ന് കൊരിന്ത്യ ലേഖനം ഒന്നിന്റെ പതിനെട്ടിൽ നമ്മൾ വായിക്കുന്നത്, ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയുമാകുന്നു.
നശിക്കപ്പെടും. ദൈവശക്തി.
അപ്പോൾ ക്രൂശിന്റെ വചനം നശിക്കുന്ന മനുഷ്യനെ അത് ഭോഷത്വമായി തോന്നും. എന്നാൽ രക്ഷിക്കപ്പെടുന്ന നമുക്കോ ശക്തി ഒഴുകുന്ന സ്രോതസ്സാണ് ദൈവത്തിന്റെ ക്രൂശ്.
ദൈവശക്തി. ദൈവശക്തി.
ആ ക്രൂശിന്റെ ചുവട്ടിലോട്ട് പോയി കിടന്ന് കരഞ്ഞെന്റെ കർത്താവേ, എന്നെ നീ സഹായിക്കണമേ, എന്നെ നീ ശക്തീകരിക്കണമേ, അവിടുത്തെ രക്തത്താൽ എന്നെ ഒന്ന് കഴുകണമേ എന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ ശക്തി ആ ക്രൂശിൽ നിന്നൊഴുകിയ യേശുവിന്റെ രക്തത്തിന്റെ ശക്തി നമ്മുടെ ശരീരാത്മാ ദേഹികളിലേക്ക് പടർന്ന് വ്യാപരിക്കുകയും സകല രോഗാത്മാവും രോഗക്കെട്ടുകളും സകല രോഗബന്ധനങ്ങളും സകല പൈശാചിക വ്യാപാരങ്ങളും നമ്മളെ വിട്ട് ഓടിപ്പോവുകയും ചെയ്യും.
സ്തോത്രം. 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 ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ.
സംഖ്യാപുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ ആരും വായിക്കണ്ട, ഇസ്രായേലിനെ ഇസ്രായേൽ മക്കളെ ദൈവം അത്ഭുതകരമായി മിസ്രയീമിൽ നിന്ന് തൻ്റെ മഹാശക്തി കൊണ്ട് തൻ്റെ ഭുജം കൊണ്ട് അവരെ വിടുവിച്ച് ദൈവം നയിക്കുന്ന, അവരുടെ കൂടെ നടക്കുന്ന ഒരനുഭവമുണ്ട്.
സ്തോത്രം. സ്തോത്രം.
പ്രിയപ്പെട്ടവരെ, ആ അവരുടെ വഴിയാത്രയിൽ പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിസ്തംഭമായും ദൈവം അവരെ വഴി നടത്തി.
രാത്രിയാ അവരെ നട നട
എന്നാൽ പ്രൈസ് the Lord, അവരുടെ കൂടെ ദൈവം നടക്കുകയായിരുന്നു.
സ്തോത്രം.
മാലാഖമാരുടെ സംഘത്തെ, സൈന്യത്തെ, സാറാഫുകളുടെ സൈന്യത്തെ അവർക്ക് വേണ്ടി വിടുകയല്ലായിരുന്നു. പിന്നെയോ ദൈവം അവരോടൊപ്പം നടക്കുകയായിരുന്നു.
സ്തോത്രം.
അവരുടെ വഴിയാത്രയിൽ മുഴുവൻ അത്ഭുതങ്ങളുടെ ഘോഷയാത്രകളായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്.
സ്തോത്രം.
പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുവിക്കുന്നു. ആ എന്തൊക്കെ അത്ഭുതങ്ങളാണ് അവരുടെ ജീവിതത്തിൽ ദൈവം ചെയ്തത്. അവർ ആ- അവർ ആഹാരം ചോദിച്ചപ്പോൾ, അവർ ഭക്ഷണം ചോദിച്ചപ്പോൾ കൂടെ നടന്ന ദൈവം തന്റെ സ്നേഹത്തിന്റെ, ആമീൻ ഹല്ലേലൂയ, തീയിൽ ചുട്ടെടുത്ത സ്വർഗീയ ഭോജനമായ ആമീൻ മന്ന അവർക്ക് പൊഴിച്ചു കൊടുത്തു.
നാടൻ പക്ഷികളെ ഭോജനം.
അവര് പാത്രം കഴുകണ്ട, മാവ് കുഴക്കണ്ട, ആമീൻ കല്ലിൽ ആ ഈ ആമീൻ മാവ് കുഴക്കണ്ട, അവർ ഒരു ജോലിയും ചെയ്യണ്ട.
ഹല്ലേലൂയ. സ്തോത്രം.
പ്രഭാതത്തിൽ അവർ ഉണർന്നു വരുമ്പോൾ അവരുടെ ഭവനത്തിന്റെ വാതിക്കൽ മഞ്ഞിൽ പൊതിഞ്ഞ മന്ന സർവശക്തിയുള്ള ദൈവം പൊഴിച്ചു കൊടുത്തു.
സ്തോത്രം.
ആദ്യം ആമീൻ ഫ്രിഡ്ജുണ്ടായത് എവിടാ? മരുഭൂമിയിലത്രേ.
സ്തോത്രം.
ആദ്യമായി ഫ്രിഡ്ജ് കണ്ടുപിടിക്കുന്നത് മരുഭൂമിയിലാണ്.
സ്തോത്രം.
ദൈവം തന്റെ ജനത്തിന് ആഹാരം മഞ്ഞിൽ പൊതിഞ്ഞ മന്നായ്ക്കകത്താണ് കൊടുത്തത്.
സ്തോത്രം.
ഈ മന്നായുടെ രുചി എന്താണെന്നറിയാമോ? തേൻ കൂട്ടിയ ദോശ പോലെയുള്ള മത തേനിന്റെ രുചിയുള്ള അതിമനോഹരമായ ഭക്ഷണമാണ്. ബൈബിളിൽ മല്ലന്മാരുടെ ആഹാരമെന്നാണ് ഈ മന്നായെ കുറിച്ച് പറയുന്നത്.
സ്തോത്രം. സ്തോത്രം.
എന്റെ പ്രിയപ്പെട്ടവരെ, ആകാശത്ത് നിന്ന് ഈ തേൻ രുചിയുള്ള മന്ന കൊടുത്ത തന്റെ ജനം ദൈവത്തിനും മോശയ്ക്കും എതിരെ പിറുപിറുക്കുകയാണ്.
സ്തോത്രം.
അവർ പറയുകയാണ്, ഈ വില കുറഞ്ഞ അപ്പം എന്തിനാണ് ഞങ്ങൾക്ക്?
സ്തോത്രം.
ആമീൻ. ഈ സാരമില്ലാത്ത ആഹാരം ഞങ്ങൾക്ക് എന്തിനാണ്?
ഞങ്ങൾക്ക് എന്തിനാ?
അവർ പിറുപിറുക്കുകയാണ്.
കൃപ.
ആമീൻ, സ്തോത്രം, ഹല്ലേലൂയ. അവർ പിറുപിറുത്തപ്പോൾ എന്താ സംഭവിച്ചതെന്നറിയാമോ? അഗ്നി ചീറ്റുന്ന സർപ്പങ്ങൾ, ആമീൻ ഹല്ലേലൂയ, മരുഭൂമിയുടെ നാല് വശത്തു നിന്നും ആമീൻ ഹല്ലേലൂയ ഓടി വന്ന് അഗ്നി ചീറ്റുന്ന സർപ്പങ്ങൾ ഇസ്രായേൽ മക്കളെ കടിച്ചു.
സ്തോത്രം.
പതിനായിരക്കണക്കിന് ഇസ്രായേൽ മക്കൾ ആ മരുഭൂമിയിൽ മരണമടഞ്ഞു.
പ്രിയപ്പെട്ടവരെ, നാം ദൈവത്തിനെതിരെ പിറുപിറുക്കുമ്പോൾ, ദൈവത്തെ ചോദ്യം ചെയ്യുമ്പോൾ സാത്താന് നമ്മുടെ ഉള്ളിൽ പ്രവേശിക്കാൻ നമ്മൾ അവസരം കൊടുക്കുകയാണ്.
സ്തോത്രം.
ബൈബിളിൽ എഴുതിയിട്ടുണ്ട്, പിശാചിന് നിങ്ങൾ ഇടം കൊടുക്കരുത്, പിശാചിന് ഇടം നിങ്ങൾ കൊടുക്കരുത്, അവനോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും എന്ന് വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുകയാണ്.
ഓടിപ്പോ. സ്തോത്രം.
അവരെ കടിക്കുവാൻ കാത്തിരുന്ന പാമ്പുകൾ തെക്ക് നിന്നും വടക്ക് നിന്നും ഓടി അടുത്ത് ഇസ്രായേൽ മക്കളെ കടിച്ചു.
സ്തോത്രം.
പതിനായിരക്കണക്കിന് ആളുകൾ മരുഭൂമിയിൽ മരിച്ചു വീണു.
കൃപ.
ജനം മോശയോട് പറഞ്ഞു, മോശേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേ, ഞങ്ങൾ പാപം ചെയ്തു, ദൈവത്തോട് പാപം ചെയ്തു.
ഹല്ലേലൂയ. സ്തോത്രം.
ആമീൻ ഹല്ലേലൂയ. നിന്നോടും ഞങ്ങൾ പാപം ചെയ്തു, ഞാൻ ദൈവത്തിനും മോശയ്ക്കും വിരോധമായി ഞങ്ങൾ പിറുപിറുത്തു.
ഹല്ലേലൂയ.
അപ്പോൾ മോശ, പാപം മോശ അവർക്ക് വേണ്ടി മധ്യസ്ഥതയണയ്ക്കുകയാണ്, ദൈവസന്നിധിയിൽ കരയുകയാണ്, ദൈവസന്നിധിയിൽ മുട്ടുകുത്തി നിലവിളിക്കുകയാണ്.
സ്തോത്രം. സ്തോത്രം. കൃപ. സ്തോത്രം.
മോശ ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം പറഞ്ഞു, ആ മരുഭൂമിയുടെ നടുവിൽ ആമീൻ നീ ഒരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കുക, ഉയർത്തുക.
സ്തോത്രം.
പാമ്പിന്റെ കടിയേറ്റ ആളുകൾ ആ പിച്ചള സർപ്പത്തെ നോക്കുമ്പോൾ അവർക്ക് രക്ഷ ലഭിക്കും. പ്രിയപ്പെട്ടവരെ, ആമീൻ സ്തോത്രം ഹല്ലേലൂയ. മോശ ദൈവം പറഞ്ഞതുപോലെ മരുഭൂമിയുടെ നടുവിൽ അതിമനോഹരമായ നിലയിൽ ഒരു പിച്ചള സർപ്പത്തെ ഉയർത്തി.
സ്തോത്രം. സ്തോത്രം.
വീണ്ടും പാമ്പുകൾ തെക്ക് നിന്നും വടക്ക് നിന്നും ആമീൻ സ്തോത്രം ഹല്ലേലൂയ ആളുകളെ വന്ന് കടിക്കാൻ തുടങ്ങി. അഗ്നി ചീറ്റുന്ന ആ അഗ്നി സർപ്പങ്ങൾ ആളുകളെ കടിച്ചു. അവർ പിച്ചള സർപ്പത്തെ നോക്കിയപ്പോൾ അവരുടെ അവർ ജീവൻ പ്രാപിച്ചു. ഒരു പാമ്പാട്ടിയുടെയും ആവശ്യം വന്നില്ല അവർ രക്ഷപ്പെടാൻ.
സ്തോത്രം.
വിഷചികിത്സക്കാരന്റെ ആവശ്യം വരുന്നില്ല, മരുന്ന് മരുന്നിന്റെ ആവശ്യം അവർക്ക് വന്നില്ല, ആമീൻ ഗുളികയുടെ ആവശ്യം വന്നില്ല, ഡോക്ടറുടെ ആവശ്യം അവർക്ക് വന്നില്ല, നേഴ്സിന്റെ ആവശ്യം വന്നില്ല, വിഷചികിത്സക്കാരന്റെ ആവശ്യം വന്നില്ല, പാമ്പാട്ടിക്കയുടെ ആവശ്യം വന്നില്ല.
സ്തോത്രം. സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ. പിച്ചള സർപ്പത്തെ നോക്കിയവർ രക്ഷപ്പെട്ടു. വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, മോശ മരുഭൂമിയിൽ പിച്ചള സർപ്പത്തെ ഉയർത്തിയതുപോലെ നാം മനുഷ്യപുത്രനെ ഉയർത്തേണ്ടതാകുന്നു.
ഉയർത്തേണ്ടതാകുന്നു. സ്തോത്രം.
അവങ്കിലേക്ക് നോക്കിയാൽ, ആ ക്രൂശിലെ ക്രൂശിലേക്ക് ഏത് പാപത്തിനും പരിഹാരമുണ്ട്. രണ്ട് കൊരിന്ത്യ ലേഖനം അഞ്ചിന്റെ ഇരുപത്തൊന്നിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: പാപമറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി.
സ്തോത്രം.
പ്രിയപ്പെട്ടവരെ, ആമീൻ, ഹല്ലേലൂയ. ആ ഒന്നിലധികം രണ്ടും മൂന്നും പാമ്പുകൾ, ആമീൻ, ഒരു മനുഷ്യന്റെ ദേഹത്തേക്ക് കടിക്കുമ്പോൾ അവൻ ആകപ്പാടെ വിഷമേറ്റ്, ആമീൻ, വിഷത്തിന്റെ നടുവിൽ, ആമീൻ, അവന്റെ ശരീരം മുഴുവൻ വിഷമകമാകും മയമാകും. ആദം മുതൽ ഇനിയും ജനിക്കാനിരിക്കുന്ന, ആമീൻ, ഹല്ലേലൂയ, ആയിരക്കണക്കിന്, ആമീൻ, സ്തോത്രം, മനുഷ്യരുടെ പാപങ്ങളെ യേശു തന്റെ ശരീരത്തിൽ വഹിച്ചു.
സ്തോത്രം. സ്തോത്രം.
Praise the Lord.
സ്തോത്രം. സ്തോത്രം.
മനുഷ്യന്റെ പാപമറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി.
പാപമാക്കി.
നാം മനുഷ്യവർഗത്തിന്റെ മുഴുവൻ ആദം മുതൽ പാപം ചെയ്ത സകല മനുഷ്യന്റെയും പാപം യേശു തന്റെ ശരീരത്തിൽ ക്രൂശിൽ വഹിച്ചു.
സ്തോത്രം.
നമുക്ക് വേണ്ടി, ആമീൻ, ഹല്ലേലൂയ, പാപമാക്കപ്പെട്ടു.
സ്തോത്രം. സ്തോത്രം. സ്തോത്രം.
ഹല്ലേലൂയ. ആ യേശുവിങ്കിലെ ആ യേശുവിലേക്ക് നോക്കുന്നവർ, ആ ക്രൂശിലേക്ക് നോക്കുന്നവർ രക്ഷ പ്രാപിക്കും. യേശുവിന്റെ, ആമീൻ, ക്രൂശിന്റെ, ആമീൻ, ഇടത്തും വലത്തും കിടന്ന കള്ളന്മാരിൽ ഒരുവൻ യേശുവിനെ ഒന്ന് നോക്കിയതേയുള്ളൂ. കർത്താവേ, നീ രാജത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർത്തുകൊള്ളണമേ എന്നൊന്ന് പറഞ്ഞതേയുള്ളൂ. അവൻ പറുദീസ പ്രാപിച്ചു.
സ്തോത്രം.
അവനോട് അവൻ അവന്റെ ഏറ്റുപറച്ചിൽ എന്തായിരുന്നു? അവൻ യേശുവിനെ കർത്താവേ എന്ന് വിളിച്ചു, അല്ലേ?
സ്തോത്രം.
കർത്താവേ ആ എന്ന് വിളിച്ചു. അവന്റെ കർത്താവാണ് യേശു എന്ന് അവന് ബോധ്യപ്പെട്ടു. അവൻ യേശു അവന് വേണ്ടിയാണ്, ആമീൻ, ഈ ഇവന് വേണ്ടിയാണ് മരിക്കുന്നത് എന്നവന് ബോധ്യപ്പെട്ടു.
സ്തോത്രം. സ്തോത്രം.
അവന്റെ പാപത്തിന്റെ കൂടെ പരിഹാരത്തിനാണ് യേശു കാൽവരി ക്രൂശിൽ മരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം അവന് ബോധ്യപ്പെട്ടു.
സ്തോത്രം.
കർത്താവേ എന്ന് പറഞ്ഞ് അവൻ അവന്റെ പാപങ്ങളെ ഏറ്റുപറഞ്ഞു. ആമീൻ. കർത്താവേ എന്ന് നീ ആത്മാർത്ഥമായി വിളിക്കുമോ? യേശുവേ, നീ എന്റെ കർത്താവാണ്, എന്റെ ഹൃദയത്തിലേക്ക് വരണമേ, എന്റെ ജീവിതത്തെ നിയന്ത്രിക്കണമേ, അവിടുത്തെ ഇഷ്ടത്തിന് ഞാൻ എന്നെ സമർപ്പിക്കുന്നു എന്ന് നിങ്ങൾ ഒന്ന് ആത്മാർത്ഥമായി പറയുമോ?
സ്തോത്രം.
കർത്താവേ, നീ രാജത്വം പ്രാപിച്ചു വരുമ്പോൾ യേശു മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുമെന്നും അവിടുന്ന് വീണ്ടും രാജാതിരാജാവായി വരുമെന്നും അവൻ വിശ്വസിച്ചു.
സ്തോത്രം.
നീ രാജത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും ഓർക്കണമേ എന്നവൻ പറഞ്ഞു.
നീ എന്നെയും ഓർക്കണം
അപ്പോൾ യേശു അവനോട് പറയുന്ന മറുപടി, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിലിരിക്കും.
ഇന്ന് എന്നോടുകൂടെ പറുദീസയിൽ. സ്തോത്രം.
ഇന്ന് എന്നോടുകൂടെ പറുദീസയിലിരിക്കും.
ഹല്ലേലൂയ.
ഇന്ന് ഏറ്റുപറയുന്നവർക്ക് ഇന്ന് വിടുതലാണ്.
കൃപ.
ഇന്ന് ആശ്വാസം ലഭിക്കും. ഇന്ന് നിനക്ക് രോഗശാന്തി ലഭിക്കും. ഇന്ന് യേശുവിനെ നോക്കിയാൽ ഇന്ന് നിന്റെ പാപത്തിന് പരിഹാരമുണ്ട്.
സ്തോത്രം.
പ്രിയപ്പെട്ടവരെ, ആമേൻ സ്തോത്രം. പിറുപിറുക്കുന്നത് ഏറ്റവും അപകടകരമായ ഒരു അനുഭവമാണ്.
സ്തോത്രം.
ദൈവം നൽകിയ നന്മകളെ ഓർത്ത് നാം ദൈവത്തിന് സ്തോത്രം പറയണം.
ഹല്ലേലൂയ.
ചിലർക്ക് നല്ല വീടുണ്ട്, പക്ഷേ അവർ എന്താ പറയുന്നറിയോ? ഈ വീട് പോരാ പോരാ പോരാ, പിറുപിറുപ്പാ. വേറൊരാൾ വലിയ നല്ല വീട് വെച്ച് കഴിയുമ്പോൾ ഈ- ഈ- ഇത് പോരാ. എൻ്റെ കുഞ്ഞേ, ആമീൻ ഹല്ലേലൂയ, അമ്പത് കോടി ഉ- ഉള്ള ഒരു വീട്ടിൽ രോഗിയായി നീ കഴിയുന്നതിനേക്കാൾ ആമീൻ ഒരു ചെറ്റക്കുടിലിൽ ആരോഗ്യത്തോടെ കഴിയുന്നതാണ് ഭാഗ്യം.
സുഖത്തോടെ കഴിയുന്ന.
ഒരല്ലേലിയ പറ. ദൈവം നൽകി നമുക്ക് നൽകിയ ആരോഗ്യത്തിനായി സ്തോത്രം പറ.
സ്തോത്രം.
ദൈവം നമുക്ക് നൽകിയ സമ്പത്തിനായി സ്തോത്രം പറ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ദൈവം നമുക്ക് നൽകിയ ആമീൻ കഴിവുകൾക്കായി സ്തോത്രം പറ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ദൈവം നമുക്ക് നൽകിയ വീട്, നമുക്ക് നൽകിയ കുടുംബം, ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നാം ദൈവത്തിന് സ്തോത്രം പറയണം.
ഹല്ലേലൂയ.
പിറുപിറുപ്പില്ലാതെ പിറുപിറുത്ത ഇസ്രായേൽ മക്കളെ ദൈവം മരുഭൂമിയിൽ തള്ളിയിട്ടെന്ന് എഴുതിയിരിക്കുന്നത്. അവർ ഉരുണ്ടു വീണെന്നല്ലേ, ദൈവം തന്റെ കൈകൊണ്ടവരെ തള്ളിയിട്ടെന്ന. അതുകൊണ്ട് നമുക്ക് ദൈവം ചെയ്ത നന്മകളെ ഓർത്ത് സ്തോത്രം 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 എന്ന് പറഞ്ഞ് നമ്മുടെ ജീവിതം പരിശുദ്ധമായി കാത്തു സൂക്ഷിപ്പാൻ ദൈവം നമുക്ക് കൃപ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
സ്തോത്രം.